വർക്കലയിൽ നവവധുവിനെ കാണാനില്ലെന്ന പരാതിയുമായി മാതാപിതാക്കൾ. വർക്കല തൊട്ടിപ്പാലം സ്വദേശികളായ നൌഷാദ്, റജീന ദമ്പതികളുടെ ഏകമകളായ ഇരുപത്തിയഞ്ച് വയസ്സുള്ള ജീനയെയാണ് കാണാതായത്. ഏഴു മാസം മുൻപ് വിവാഹിതയായ ജീന ഭർതൃഗൃഹത്തിൽ മാതാപിതാക്കളോടൊപ്പമാണ് താമസിക്കുന്നത്. ജീനയുടെ ഭർത്താവ് ഷമീർ വിദേശത്താണ്. കുടുംബ വീട്ടിൽ താമസിക്കുന്ന ജീനയുടെ ഭർത്താവിന്റെ മാതാപിതാക്കളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞ വീട്ടിൽ നിന്ന് ഇറങ്ങി കാണാതാവുകയായിരുന്നു.
ഞാൻ രാവിലെ ഏഴരയ്ക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് ഉമ്മായും മോളും കൂടെ അവിടെ നിന്ന് സംസാരിച്ച് നല്ല രീതിക്ക് ചിരിച്ച് കളിച്ച് അവിടെ നിന്നതാണ്. എനിക്ക് ടാറ്റയും പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞാൻ ഇറങ്ങി ഒരു പന്ത്രണ്ട് ഒരു പന്ത്രണ്ടേ മുക്കാലായപ്പോൾ ഇവിടെ എന്റെ ഭാര്യയുടെ ഫോൺ വരുന്നു. മോളെ മൊബൈൽ സ്വിച്ച് ഓഫ്, മോൾ ഇതുവരെ അമ്മ വീട്ടിൽ പോയില്ലെന്ന് പറഞ്ഞു, ചെന്നില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഞാൻ തിരിച്ച് ഞാൻ ഇവിടെ വന്നു. ഇവിടെ നോക്കാൻ ഒരു സ്ഥലമില്ല. ഇവിടെ കൂട്ടുകാരെ വീട്ടുകളിലും അവിടെയും ഇവിടെയൊക്കെ വിളിച്ച് ചോദിച്ചിട്ടും എവിടെയും ചെന്നിട്ടില്ല. അങ്ങനെ ലാസ്റ്റിൽ അവിടെ കൊണ്ട് വർക്കല സി I കൊണ്ട് പിന്നെ പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തിട്ട് ഇന്ന് ഇരുപത്തേഴാം തീയതി കൊടുത്തതാ പരാതി. പക്ഷെ ഇതുപോലെ ഒരു അറിയിപ്പും അറിയുന്നില്ല. പക്ഷെ പല സ്ഥലത്തും അവർ ചെക്ക് ചെയ്യുന്നുണ്ട്, പല സ്ഥലത്തും നോക്കുന്നുണ്ട്. പക്ഷെ എന്താണെന്ന് ഇതുപോലെ ഒരു കണ്ടുപിടിക്കാനുള്ള ഇത് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ അഞ്ച് ഇപ്പൊ അഞ്ച് ദിവസം ഇരുപത്തേഴാം തീയതി രാവിലെ എട്ടര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പക്ഷെ ആരുമായിട്ട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അവളെ അമ്മ അമ്മ വീട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പൊ ആ വീട്ടിൽ, എന്റെ വീട് ഇതാണ്. പക്ഷെ എന്റെ ഭർത്താവ്, അവളെ ഭർത്താവിന്റെ വീട്ടിൽ അവൻ പോയപ്പോ പോയ അന്ന് തൊട്ട് ഞങ്ങൾ മൂന്നുപേരും മാത്രം ആ വീട്ടിലുള്ളത്. എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മളടുത്ത് പറയാമായിരുന്നു. പക്ഷെ അതുപോലും പറഞ്ഞിട്ടില്ല. എന്താണെന്ന് ഒന്നും അറിയാൻ വയ്യ.
കഴിഞ്ഞ ഇരുപത്തിയേഴിന് രാവിലെയായിരുന്നു ജീന വീട് വിട്ടിറങ്ങിയത്. ജീനയുടെ മാതാപിതാക്കളുടെ പരാതിയെ തുടർന്ന് വർക്കല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് നിലവിൽ. കഴിഞ്ഞ ദിവസം ജീനയുടെ വീട്ടിൽ വർക്കല എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിശോധന നടത്തിയിരുന്നുവെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. പ്രദേശത്തുള്ള സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. Vismaya News, Varkala.